ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അനേകം ഓൺലൈൻ കസ്റ്റമേഴ്സും ഷോപ്പുകാരും ഒക്കെ ഒരുപാട് പ്രാവശ്യം ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമായിരുന്നു ഇങ്ങനെയുള്ള ഒരു ബാക്ക് ബാഗ് ജീൻസിൽ ചെയ്തെടുക്കാൻ പാടില്ലേ എന്നുള്ളത്. അപ്പൊ അതിന്റെ പ്രതിസന്ധികൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസ് ഇതിൽ യൂസ് ചെയ്യണം, അത് എങ്ങനെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം, ഇനി ഇതിനെല്ലാം ഉപരിയായിട്ട് അത് പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് മേക്ക് ചെയ്തെടുക്കണമല്ലോ. കാരണം ഒരെണ്ണം ഇത്ര എണ്ണം നമുക്ക് ഒരു പെർ ഡേ പ്രൊഡക്ഷൻ നടത്തണം. അപ്പൊ എങ്കിൽ മാത്രമേ നമുക്കതൊരു പ്രോഫിറ്റബിൾ ആവുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് സ്റ്റിച്ചിങ് മെത്തേഡ് ഒന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഡിലേ ആണ് വന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഒരു ഫൈനൽ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ എന്താ പറയാ ബാക്ക് ബാഗ്. അപ്പൊ ഇത് ബാക്ക് ബാഗ് മാത്രമായിട്ടല്ല, നമ്മളിതാ ഇങ്ങനെ രണ്ട് ഡി ലൂപ്പാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതിനൊരു ഹാൻഡിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് ഇത് നേരെ പൊക്കി കഴിഞ്ഞാൽ ഇത് അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പ് ആണ് കേട്ടോ. അപ്പൊ ഈ സ്ട്രാപ്പ് ഇതാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ സൈഡ് ഇടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതിങ്ങനെ വൺ സൈഡ് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇത് ഇതാ ബാക്ക് ബാഗ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നേരെ ഇതൊന്ന് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് വൺ സൈഡ് ഇടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി അതൊന്നും കൂടാതെ ഇത് നമ്മളൊരു എന്താ പറയാ ഒരു ഹാൻഡിൽ നമുക്ക് പിടിക്കാനായിട്ട് ഒരു ചെറിയ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ഇതിന്റെ പ്രത്യേകതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇത് ജീൻസ് മെറ്റീരിയലിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മനോഹരമായ ഒരു എംബ്രോയിഡറി ഫ്രണ്ടിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് വാഷബിൾ ആണ്. ഇനി ഫോം ഷീറ്റ് വച്ചിട്ടാണ് നമ്മൾ ഫുൾ ഫോം ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഇനി പോളിഫോം അടിയിൽ ബേസ് മാത്രം പോളിഫോമും വെച്ചിട്ടാണ് ഇത് ഫിൽ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇതിങ്ങനെ ദാ ഇങ്ങനെ ഒരു ബേസ് നമുക്ക് നല്ല കട്ടിയിലായിട്ട് ഇരിക്കുന്നത്. ഓക്കെ, പിന്നെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഓപ്പൺ ആൻഡ് ക്ലോസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ ദാ ഇങ്ങനെ ഒരു ചെറിയ പോക്കറ്റ് കള്ളി നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഡിഫറൻസ് നമ്മുടെ മെയിൻ പ്രൊഡക്റ്റിന് വരുന്നുണ്ട്. അപ്പൊ അതെന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇതിങ്ങനെ പ്ലെയിൻ ആയിരുന്നപ്പോ ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ക്രോസ് സ്റ്റിച്ചസ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ക്രോസ് സ്റ്റിച്ചസ് നമുക്ക് വരുന്നതായിരിക്കും. അപ്പൊ ഉടനെ ഇങ്ങനെ ഓപ്പൺ ക്ലോസ് ഉണ്ട്. അതിനുശേഷം നമ്മുടെ ദാ മെയിൻ കമ്പാർട്ട്മെന്റിലേക്ക് വരുന്നതിന് മുന്നേ ഓക്കെ ദാ ഇവിടെ ഒരു കമ്പാർട്ട്മെന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ഇങ്ങനൊരു കമ്പാർട്ട്മെന്റ്. അതായത് നമ്മുടെ ഡിസൈനിങ് ആ ഡിസൈനിന്റെ തൊട്ട് മുകളിലായിട്ട് നമ്മളൊരു കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസിൽ നമ്മൾ പറയുന്ന പോലെ തന്നെ ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള അതേ വിട്ടിലുള്ള കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതങ്ങനെ ക്ലോസ് ചെയ്തു. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ സൈഡില് നമുക്കൊരു ചെറിയ ബോട്ടിൽ വെക്കാനോ അല്ലെങ്കിൽ കർച്ചീഫുകളൊക്കെ പെട്ടെന്ന് ലേഡീസ് ഞാൻ കണ്ടേക്കുന്നത് അവർ കർച്ചീഫൊക്കെ പെട്ടെന്ന് ഇടാനായിട്ടാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ചെറിയ കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ബാഗിന്റെ സൈസിന് പറ്റുന്ന രീതിയിലുള്ള രണ്ട് പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ, രണ്ട് ബോട്ടിൽ കമ്പാർട്ട്മെന്റ് ആണ് നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സിബാണ് മെയിൻ കമ്പാർട്ട്മെന്റ്. അത് രണ്ടെണ്ണമായിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. നമ്മുടെ എല്ലാ ബാഗുകളെ പോലെ തന്നെ ഒരെണ്ണം ലെഫ്റ്റിലേക്കും ഒരെണ്ണം റൈറ്റിലേക്കുമായിട്ടാണ് നമ്മൾ ഈ ഒരു സിബ് വെച്ചേക്കുന്നത്. എല്ലാ ലൈനിങ് പീസും എല്ലാം നമ്മുടെ ടോട്ടി ബാഗ്സിന്റെ ഒക്കെ അതേ പ്രൊഡക്റ്റുകൾ തന്നെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. ഓക്കെ, ഇനിയുള്ളത് ദാ ഇങ്ങനെ ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ഒരു വലിയ കമ്പാർട്ട്മെന്റ് ആണ് നമ്മുടെ വരുന്നത്. ഇനി നെക്സ്റ്റ് വണ്ണും ഒരു കമ്പാർട്ട്മെന്റ് വലുത് തന്നെ വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഒരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെയ്തെടുത്തു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് വേഗം വേറൊരു ഐഡിയ വന്നത് ദാ ഇപ്പൊ നമ്മളിതിങ്ങനെ ക്ലോസ് ചെയ്തു, ഇത് ക്ലോസ് ചെയ്തു. ഇനി ഇതിന്റെ ബാക്ക് വശം കണ്ടില്ലേ, ഈ ബാക്ക് വശത്ത് ഈ വലിയ വലിയ ബ്രാൻഡഡ് ബാഗ്സിനെല്ലാം ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞ ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പൊ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മള് ഇത് ബാക്കിലേക്ക് നമ്മളിങ്ങനെ ഇടുമ്പോ ബാക്ക് വശത്ത് വരുന്ന ഒരു സ്ഥലമാണല്ലോ. അപ്പൊ അവിടെ ഒരു സിബ് ഇങ്ങനെ സൈഡിലായിട്ട് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ക്യാഷ് ഒക്കെ വേണമെങ്കിൽ ഇടാൻ പാകത്തിന് കാണത്തക്ക രീതിയിൽ മൊബൈലൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലിട്ടിട്ട് നമുക്ക് ബാക്കിലേക്ക് bag ഇട്ട് ടൂ വീലറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എന്താണ് അത്ര സേഫ് അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് ഇവിടെ വരുന്നത് കേട്ടോ, ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ്. അപ്പൊ അതും നമ്മുടെ പ്രൊഡക്റ്റിന് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, മെയിൻ പ്രൊഡക്റ്റിൽ അതും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വരും ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ്, അതിലേക്ക് നമുക്ക് ഐറ്റംസ് സ്റ്റോർ ചെയ്യാനും പറ്റും. അപ്പൊ അങ്ങനെയുള്ള കമ്പാർട്ട്മെന്റുകൾ എല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. വേറെ സൈസിലൊന്നും വ്യത്യാസമില്ല കേട്ടോ. ഓക്കെ, ദാ ഇതിന്റെ ഒരു സൈസ് വരുന്നത് 10.5 ഇഞ്ചാണ്, അല്ല 10 ഇഞ്ച് എന്ന് പറയാം, 10 ഇഞ്ചാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇനി ഇതിന്റെ ഒരു ഹൈറ്റ് വരുന്നത് ദാ ഇവിടെ നിന്ന് നോക്കാം, 13.5 ഇഞ്ച്, 14 നമുക്ക് പറയാം കേട്ടോ. 14 ഇഞ്ച് വരുന്നുണ്ട് ഹൈറ്റ്. ഇനി ഇതിന്റെ ഒരു വിഡ്ത്ത് നമുക്ക് നോക്കാം. ഇതിന്റെ ഒരു വിഡ്ത്ത് വരുന്നത് ബാക്ക് വശം നമുക്ക് നോക്കാം കേട്ടോ. ഇതാ ഇതിന്റെ ഒരു വിഡ്ത്ത് വരുന്നത് 4 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ആ ഒരു 4 ഇഞ്ച് തന്നെ നമുക്ക് ഇങ്ങോട്ടും വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ആ ഒരു 4 ഇഞ്ചാണ് ഇതിന്റെ ഒരു ബോക്സ് വരുമ്പോ അതിന് വരുന്നത് കേട്ടോ. മൊത്തത്തില് 6 കമ്പാർട്ട്മെന്റുകളുള്ള 2 സൈഡ് പോക്കറ്റ്സ്, അതായത് ബോട്ടിൽ പോക്കറ്റ്സ് നമുക്ക് പറയാം. അപ്പൊ ബോട്ടിൽ പോക്കറ്റ്സ് ഉള്ള നമ്മുടെ ബാക്ക് ബാഗുകളാണ് my little fashion thoughts ഇപ്പൊ പുതിയതായിട്ട് അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ ബാഗ്സിന്റെ എല്ലാ കളേഴ്സിലും നമുക്ക് ഈ ബാക്ക് ബാഗ്സും അവൈലബിൾ ആണ്, നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ കൂട്ടുകാർക്ക് അറിയായിരിക്കും, എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇനി ഈ വീഡിയോ കണ്ടിട്ട് പ്രീ ബുക്കിംഗ് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മുടെ പ്രൊഡക്റ്റ് എല്ലാം പ്രീ ബുക്കിംഗ് ആണല്ലേ. ഓക്കെ, അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യുന്ന കൂട്ടുകാർക്ക് 10% ഡിസ്കൗണ്ടും കൂടി നമ്മൾ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പൊ വേഗം വേഗം ബുക്ക് ചെയ്തോളൂ. നിങ്ങൾക്ക് ടോട്ടെ ബാഗിന്റെ എല്ലാ കളേഴ്സിലും നമുക്ക് ഈ ബാക്ക് ബാഗുകളും അവൈലബിൾ ആണ്. ഇനി ടോട്ടെ ബാഗിന്റെ ഡിസൈൻസും നമുക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. അപ്പൊ ആ ഡിസൈൻസിലും നമുക്ക് എല്ലാത്തിലും ഈ ബാക്ക് ബാഗ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ ഒരു കാര്യം തന്നെ ഈ ഓപ്പൺ ആൻഡ് ക്ലോസ് ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഡിസൈൻസ് നമുക്കൊന്ന് ചെറിയ മോഡിഫിക്കേഷൻസ് നമുക്ക് വരുത്തേണ്ടി വരുന്നു മാത്രം കേട്ടോ. അപ്പൊ ഓക്കെ, വേഗം വേഗം ബുക്ക് ചെയ്തോളൂ. ഞങ്ങളുടെ വാട്സ്ആപ്പ് നമ്പർ 8078982991. അപ്പൊ വീണ്ടും വീണ്ടും പുതിയ പ്രോഡക്റ്റ് ആയിട്ട് കാണാം. Bye bye.